എഴുത്തിന്റെ ലോകത്ത് അഞ്ച് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാടിന്റെ കഥകളിലെ കഥാപാത്രങ്ങൾക്ക് അരങ്ങിൽ ജീവൻ വെച്ചപ്പോൾ കഥാകാരന്റെ മനസ്സിൽ വേലിയേറ്റം. തൃക്കരിപ്പൂർ കൂലേരി ഗവൺമെന്റ് എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഭിന്നശേഷി ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടന ചടങ്ങിലാണ് അംബികാസുതൻ മാങ്ങാടിന്റെ കഥാപാത്രങ്ങൾ അരങ്ങിലെത്തിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ഉദ്ഘാടന ചടങ്ങിന് മുൻപ് സദസ്സിൽ ഇരുന്ന മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട് തന്റെ കഥകളിലെ കഥാപാത്രങ്ങൾ വേദിയിൽ മിന്നിമറയുന്നത് നേരിട്ട് കണ്ട് ആസ്വദിച്ചു. രണ്ട് മത്സ്യങ്ങൾ, ഒരു പ്രാണവായു, ഉടുപ്പ്, ഒരു പുസ്തക വീട് എന്നീ കഥകളിലെ കഥാപാത്രങ്ങളാണ് കഥാകാരന് മുന്നിൽ അരങ്ങിൽ ജീവിച്ചത്. തൃക്കരിപ്പൂർ സെന്റ് പോൾസ് എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കഥാപാത്രങ്ങളായത്. ഒപ്പം ചന്തേര ഓട്ടിസം സെന്ററിലെ കുട്ടികളുടെ സ്വാഗത നൃത്തവും സദസ്സിന്റെ കയ്യടി വാങ്ങി. സ്വന്തം സാഹിത്യ സൃഷ്ടിയിലെ കഥാപാത്രങ്ങൾ അരങ്ങിലെത്തിയപ്പോൾ മികച്ച അവാർഡ് ഏറ്റുവാങ്ങുന്നതിനേക്കാൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതായി ഇത് മാറിയതായി അംബികാസുതൻ മാങ്ങാട് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇങ്ങനെയുള്ള പരിപാടികളിൽ ഞാൻ എന്ത് തിരക്കുണ്ടെങ്കിലും ഓടിയെത്താറുണ്ട്. അത് ഏറ്റെടുക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ വന്ന സമയത്ത് ചന്തേരയിലെ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച ആ ഒരു സ്വാഗത നൃത്തം ഗംഭീരമായി എന്ന് പറയാതെ പറ്റില്ല.
ചെറുവത്തൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നത്തിരിയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സമഗ്ര ശിക്ഷ കാസർഗോഡ് ജില്ലാ programme coordinator V S Bijuraj, DIET principal doctor Raghuram Bhat എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ചെറുവത്തൂർ B P C V V Subramanian, പരിശീലകൻ പി രാജഗോപാലൻ, അശോകൻ മടയമ്പത്ത്, ഇ കെ ബൈജ, കെ ശ്രീലക്ഷ്മി എന്നിവർ സംസാരിച്ചു. അംബികാസുതൻ മാങ്ങാട്, ഉമേഷ് ചെറുവത്തൂർ, കലാമേളകളിൽ മികവ് തെളിയിച്ച കുട്ടികൾ, ചന്തേര സ്കൂളിലെ അധ്യാപിക എം റീന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഭിന്നശേഷി ദിനാചരണത്തോടനുബന്ധിച്ച് ചിത്രരചന, ഹ്രസ്വ സിനിമാ മത്സര വിജയികൾക്ക് സമ്മാനദാനം എന്നിവയും നടന്നു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.